നമസ്കാരം. S D P I സ്ഥാപക ദിനത്തിൽ congress നേതാവായ anto antony എം പിയുടെ ഓഫീസിലെത്തി മധുരം നൽകിയതിനെ ചൊല്ലി വിവാദം. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയായിരുന്നു എസ് ഡി പി ഐയുടെ സ്ഥാപക ദിനം. അന്ന് ആന്റോ ആന്റണിയുടെ പത്തനംതിട്ടയിലെ എം പി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മധുരം നൽകിയത്. തന്റെ ഓഫീസിലെത്തി മധുരം തന്നത് സ്വീകരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് anto antony പറയുന്നു. അതും തന്റെ മണ്ഡലത്തിലുള്ളവർ എന്നും ആന്റോ വിശദീകരിക്കുന്നുണ്ട്. S D P I Aranmula നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഷിദും പ്രവർത്തകരുമാണ് എം പിയുടെ ഓഫീസിലെത്തി ലഡു നൽകിയത്. അവർ വരുന്നതിന്റെയും മധുരം നൽകുന്നതിന്റെയും പോകുന്നതുമെല്ലാം ഷൂട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഇവർ റീലായി സമൂഹ മാധ്യമത്തിൽ ഇടുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ കക്ഷികളുമായി യു ഡി എഫ് സഖ്യം ചേരുകയാണെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത്തരം ചർച്ചകൾ അനാവശ്യമാണെന്ന് ആന്റോ പറയുന്നു. K P C C president സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിച്ചിരുന്ന നേതാവാണ് anto antony. സമൂഹത്തിലെ പല സംഘടനകളും ആളുകളും തന്റെ ഓഫീസിൽ വരാറുണ്ടെന്ന് anto antony പറഞ്ഞു. രാഷ്ട്രീയമായി എതിർപക്ഷത്തുള്ള പ്രവർത്തകരും വരാറുണ്ട്. അവരെയെല്ലാം എം പി ഓഫീസിൽ വരരുതെന്ന് പറഞ്ഞ് തടയാൻ പറ്റുമോ? എല്ലാവരുമായും നല്ല ബന്ധം പുലർത്തുന്നതാണ് തന്റെ രീതിയെന്ന് anto antony പറഞ്ഞു.